പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ കർത്താവേ, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു.
ആമേൻ.
കർത്താവെ, അങ്ങയുടെ വിശുദ്ധ പൗരോഹിത്യത്തെ ഈ പ്രഭാതത്തിൽ തന്നെ മഹത്വപ്പെടുത്തണമേ. കർത്താവ്, സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ. 39 വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യുഗതിയാൽ കൃപാസനത്താറെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിൽ കൃപാസനത്താറെ നടന്ന പതിനായിരക്കണക്കിന് ആരാധനയുടെ ശക്തിയാൽ അങ്ങയുടെ മക്കൾ ഈ നിമിഷം ആർക്ക് വേണ്ടിയാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്? ഈ ധ്യാനം കേൾക്കുന്ന എല്ലാ മക്കളുടെ മേലും ദൈവത്തിൻ്റെ കൃപ വലിയ പ്രസരിപ്പോടുകൂടി കർത്താവ് നിറയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവ്, ഇന്നത്തെ യാത്രകളെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ അങ്ങയുടെ മക്കളുടെ സംസാരങ്ങളെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. ചർച്ചകളെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. അടുക്കള മുതൽ അരങ്ങ് വരെ ഉണ്ടാകുന്ന ഓരോ വിഷയങ്ങളെയും സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, നിന്റെ അരൂപിയുടെ, നിന്റെ വലതുകരത്തിൻ്റെ സംരക്ഷണം അങ്ങയുടെ മക്കൾക്ക് നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ നീ ആശീർവദിക്കപ്പെടട്ടെ. നിന്റെ സംസാരം ആശീർവദിക്കപ്പെടട്ടെ. ഇന്നത്തെ മുഴുവൻ നിന്റെ സംസാരങ്ങളും നടപ്പുകളും യാത്രകളും നീ ഉപയോഗിക്കുന്ന വാഹനങ്ങളും കർത്താവിൻ്റെ നാമത്തിൽ ആശീർവദിക്കപ്പെടട്ടെ. നിന്റെ ഇടപാടുകൾ, കൊടുക്കവാങ്ങലുകൾ, ഇടപെടലുകൾ, ഇടപഴകലുകളെല്ലാം കർത്താവിൻ്റെ നാമത്തിൽ ആശീർവദിക്കപ്പെടട്ടെ. നിനക്ക് നിന്റെ ബുദ്ധിക്കോ നിന്റെ ശക്തിക്കോ നിന്റെ ചിന്തയ്ക്കോ നിന്റെ സങ്കല്പങ്ങൾക്കോ അതീതമായിട്ടുള്ള അവിസ്മരണീയവും അതുപോലെ തന്നെ അവിചാരിതവുമായിട്ടുള്ള എല്ലാ ഭാരങ്ങളെയും യേശു ക്രിസ്തു നാമത്തിൽ ഞാൻ ബന്ധിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ ഹൃദയത്തിലും ഞങ്ങളുടെ ജീവിതത്തിലും കർത്താവെ ഇന്ന് സംഭവിക്കേണ്ട മുഴുവൻ കാരണങ്ങളും നീ ആശീർവദിക്കണം. മുഴുവൻ കാര്യങ്ങളും നീ ആശീർവദിക്കണം. ചതികൾ, മറ്റുള്ളവർ ഞങ്ങളെ ചതിയിൽപ്പെടുത്തുന്നവർ, കെണിയിൽപ്പെടുത്തുന്നവർ, അല്ലെങ്കിൽ പ്രലോഭിപ്പിക്കുന്നവർ, ഞങ്ങളെ അകപ്പെടുത്തുന്ന എല്ലാ തിന്മയുടെ ശക്തികളും ഇന്നത്തെ ദിവസം യേശുവിൻ്റെ നാമത്തിൽ ബന്ധിക്കപ്പെടട്ടെ. യേശുവിൻ്റെ നാമത്തിൽ ബന്ധിക്കപ്പെടട്ടെ. കർത്താവിൻ്റെ കരുണ ചൊരിയട്ടെ. കർത്താവെ, ഞങ്ങളുടെ ചിന്തകൾ, ബുദ്ധിയിലെ ആലോചനകൾ, തീരുമാനങ്ങൾ എല്ലാം പരിശുദ്ധാത്മാ നയിക്കപ്പെടട്ടെ. ഞങ്ങളുടെ കഴിവ് കൊണ്ടോ കഴിവുകേട് കൊണ്ടോ അതുപോലെ തന്നെ ഞങ്ങളുടെ വേണ്ടത്ര അറിവില്ലായ്മ കൊണ്ടോ വരാൻ സാധ്യതയുള്ള മുഴുവൻ തെറ്റായ തീരുമാനങ്ങൾ കർത്താവ് പൂർണ്ണമായിട്ട് ഏറ്റെടുക്കുകയും അതിനെ നേർവഴിയിലൂടെ നയിക്കുകയും ഞങ്ങൾക്ക് സംഭവിക്കാൻ പോകുന്ന അബദ്ധങ്ങൾ യേശു ക്രിസ്തു നാമത്തിൽ ബന്ധിക്കപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിൽ എല്ലാ വിശുദ്ധന്മാരെയും മാലാഖമാരെയും തിരുക്കുടുംബത്തിലെ മധ്യസ്ഥനായ വിശുദ്ധ ഔസേപ്പിതാവിനെ സാക്ഷി നിർത്തിക്കൊണ്ട് യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. ഹൃദയം തകർന്നവരെ, മനസ്സ് ഇടിഞ്ഞവർ, ശരീരം തളർന്നവർ, രോഗത്തെ പീഡയാൽ വലയുന്നവർ എല്ലാവരും യേശുക്രിസ്തു നാമത്തിൽ ഈ നിമിഷം അനുഗ്രഹിക്കപ്പെടട്ടെ. നിങ്ങളുടെ ബുദ്ധി, നിങ്ങളുടെ ശക്തി, നിങ്ങളുടെ ചിന്ത, നിങ്ങളുടെ യാത്ര, നിങ്ങളുടെ അഭിവാദനങ്ങൾ, നിങ്ങളുടെ ചർച്ചകൾ, നിങ്ങളുടെ സമ്മേളനങ്ങൾ, നിങ്ങളുടെ എഴുത്തുകൾ, എഴുത്തുകുത്തുകൾ, നിങ്ങളുടെ ഒപ്പിടലുകൾ, എല്ലാം ക്രയവിക്രയങ്ങൾ, കൈമാറ്റങ്ങൾ എല്ലാം കർത്താവിൻ്റെ കരങ്ങളിൽ ഏൽപ്പിച്ചുകൊണ്ട് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധനാമത്തിൽ ഇന്നത്തെ ദിവസത്തിൽ മക്കളെ ഈശോ നാമത്തെ ആശീർവദിക്കുന്നു.
സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി.
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
എൻ്റെ മക്കളെ, പിന്നെ ഉണ്ടല്ലോ നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത്, അതായത് ഈ നമുക്ക് എന്നും കുന്നിയ അനുഗ്രഹം എന്ന് പറഞ്ഞാലേ ദൈവത്തിന് അതുകൊണ്ട് വലിയ പ്രയോജനമൊന്നുമില്ലേ. അനുഗ്രഹം കൊണ്ട് നമ്മൾക്കാ പ്രയോജനം. പക്ഷെ ദൈവത്തിന് വേണ്ടപ്പെട്ടവരാകണമെന്നുണ്ടെങ്കിൽ ദൈവത്തിന് നമ്മളെ കൊണ്ട് പ്രയോജനം ഉണ്ടാകണം. ദൈവത്തിന് നമ്മളെ കൊണ്ട് പ്രയോജനം ഉണ്ടാകണമെങ്കിൽ അനുഗ്രഹത്തിന് പകരം കൃപ നമ്മൾക്കുണ്ടാകണം. കൃപ നമ്മൾക്കുണ്ടാകണമെങ്കിൽ, അഥവാ കൃപ നമ്മളിലേക്ക് വന്നു ചേർന്നാൽ എങ്ങനെ അറിയാൻ പറ്റുമെന്നൊരു സൂത്രപ്പണിയുണ്ട്. ഒരു വ്യക്തിയിൽ കൃപ നിറഞ്ഞാൽ അതെങ്ങനെ കൃപ നിറഞ്ഞ വ്യക്തിയാണെന്ന് അറിയാൻ എന്താണ് സൂത്രപ്പണി?
നമ്മൾ കൃപയുണ്ടെന്ന് പറഞ്ഞ പല വ്യക്തികൾക്കും കൃപയില്ല. സുവിശേഷ കൈമാറ്റത്തിനാണ് ദൈവം കൃപ അലോട്ട് ചെയ്യണത്. അപ്പോൾ എപ്പോഴും ഓർത്തേക്കണം, പ്രധാനമായിട്ടും മറ്റെല്ലാം ബ്ലെസ്സിങ്സാണ്. ഒരു ബ്ലെസ്ഡ് പേഴ്സൺ ആണെന്ന് പറഞ്ഞാൽ ഓക്കെ, പക്ഷെ ഒരു ഗ്രേസ്ഡ് പേഴ്സൺ ആണെന്ന് പറഞ്ഞാൽ not okay. Graced person എന്ന് പറയുമ്പോൾ അവർ ആ ഗ്രേസ്ഡ് പേഴ്സൺ ആണെങ്കിൽ അയാൾക്ക് ഒരു കൃപ നിറഞ്ഞ ആളാണെങ്കിൽ അയാൾക്ക് ആരെങ്കിലും കാണുമ്പോഴൊക്കെ യേശുവിനെ കുറിച്ച് പറയാൻ തോന്നും, സുവിശേഷത്തെക്കുറിച്ച് പറയാൻ തോന്നും. അല്ലെങ്കിൽ സുവിശേഷം അവരറിഞ്ഞിരുന്നെങ്കിലെന്നെങ്കിലും നമുക്ക് തോന്നും. കാര്യം കൃപയ്ക്ക് ഇവിടെ വെച്ചാണ് ഞങ്ങൾക്ക് ഇന്ന കാര്യത്തിനുള്ള കൃപ കിട്ടിയെന്നാണ് പറയണത്, അല്ലാതെ അനുഗ്രഹം കിട്ടിയെന്നല്ല പറയണത്. സുവിശേഷ കൈമാറ്റത്തിന് വേണ്ടത് കൃപയാണെന്നുള്ള സൂചനയാണ് നമുക്ക് നടപടി പുസ്തകം വായിച്ച് 14:26.
അവിടെ നിന്ന് അന്ത്യോക്യയിലേക്ക് കപ്പൽ കയറി തങ്ങൾ നിർവഹിച്ച ദൗത്യത്തിന്
അവിടെ നിന്ന് അന്ത്യോക്യയിലേക്ക് കപ്പൽ കയറി തങ്ങൾ നിർവഹിച്ച ദൗത്യത്തിന് ആവശ്യമായിരുന്ന ദൈവകൃപയ്ക്ക് അവർ ഭരമേൽപ്പിക്കപ്പെട്ടത് അവിടെ വെച്ചാണല്ലോ.
ആവശ്യമായിരുന്ന ദൈവകൃപയ്ക്ക് അവർ ഭരമേൽപ്പിക്കപ്പെട്ടത് അവിടെ വച്ചാണല്ലോ.
അപ്പോഴേ ദൈവം ഏൽപ്പിക്കുന്ന ദൗത്യം ചെയ്യാൻ വേണ്ടിയാണ് നമുക്ക് ദൈവത്തിൻ്റെ കൃപ വേണ്ടത്. എന്ന് വെച്ചാൽ എന്താ? ദൈവത്തിൻ്റെ ശക്തി. അനുഗ്രഹം എന്ന് പറഞ്ഞാൽ എന്താണ്? Effect of that power. നമുക്ക് കിട്ടുന്ന അനുഗ്രഹങ്ങളില്ലേ, അത് ഗ്രേസിന്. ഇപ്പം കറണ്ടാണ് കൃപയെങ്കിൽ അനുഗ്രഹം ഈ ബൾബിൻ്റെ വെളിച്ചമാകാം, അല്ലെങ്കിൽ നിങ്ങൾ കേൾക്കുന്ന ശബ്ദമാകാം. അതാണ് ഇഫക്റ്റാണത്. കറണ്ടില്ലെങ്കിൽ ഇതൊന്നുമില്ല, എന്തെല്ലാം ഉപകരണം ഉണ്ടായിട്ടും കാര്യമില്ല. അതാണ് കൃപയും അനുഗ്രഹവും തമ്മിലുള്ള ഒരു വ്യത്യാസം. അതുകൊണ്ട് നിങ്ങൾ കൃപയും നിറഞ്ഞു കഴിഞ്ഞാൽ, നമുക്ക് കൃപയുണ്ടെങ്കിൽ, കറണ്ടുണ്ടെങ്കിൽ എന്ത് പറ്റും? മൈക്ക്, അതുപോലെ തന്നെ ലൈറ്റ്, പിന്നെ എന്താണ് വേണേ വലിയ ബസ് വരെ ഇപ്പോൾ കറണ്ട് കൊണ്ട് ഓടിക്കേണ്ട ആൾക്കാരില്ലേ? അപ്പോൾ എന്ത് വേണേലും ചെയ്യാം നമുക്ക് കറണ്ടുണ്ടെങ്കിൽ. കൃപയുണ്ടെങ്കിൽ നമുക്ക് എന്തും ചെയ്യാൻ പറ്റും. അനുഗ്രഹം ഉണ്ടെങ്കിൽ ആ ഒരു കാര്യമേ ചെയ്യാൻ പറ്റത്തുള്ളൂ. പഠിക്കാനുള്ള അനുഗ്രഹം ഓക്കെ, ആ പഠിക്കാൻ മാത്രം പറ്റും. പക്ഷെ അതുകൊണ്ട് നമ്മളെന്താ ചെയ്യുക? കർത്താവേ, ഞങ്ങൾ കൃപ ഇന്നത്തെ ദിവസം പ്രാർത്ഥിക്കേണ്ടത് എന്താണ്? 17-ാം തീയതി എന്താ പ്രാർത്ഥിക്കേണ്ടത്? വെള്ളിയാഴ്ച എന്താ പ്രാർത്ഥിക്കേണ്ടത്? കർത്താവേ, നീ ക്രൂശിക്കപ്പെട്ട ദിവസം അനുസ്മരണ ദിവസമാണത്. നീ പിതാവിന് വേണ്ടി ചെയ്ത ഏറ്റവും വലിയ കർമ്മമാണത്. അതുകൊണ്ടാണ് നിൻ്റെ നാമത്തിൽ കൃപയെല്ലാം നിൻ്റെ നാമത്തിലായിരിക്കണത്. ആ കൃപ നീ പിതാവ് നിന്നെ ഏൽപ്പിച്ച ജോലി ഞങ്ങൾ ഏറ്റെടുക്കാൻ. അതാണ് ഈശോ പറഞ്ഞില്ലേ, പിതാവിനെ ഏൽപ്പിച്ചതുപോലെ ഞാനും നിങ്ങളെ ഏൽപ്പിക്കുന്നു. Take the word of God.
Yohannan 20:21.
യോഹന്നാൻ 20:21.
1.
യേശു വീണ്ടും അവരോട് പറഞ്ഞു,
യേശു വീണ്ടും അവർ പറഞ്ഞു, നിങ്ങൾക്ക് സമാധാനം.
നിങ്ങൾക്ക് സമാധാനം. പിതാവ് എന്നെ അയച്ചതുപോലെ
ആ പിതാവ് എന്നെ അയച്ചതുപോലെ
ഞാനും നിങ്ങളെ അയക്കുന്നു.
ഞാനും നിങ്ങളെ അയക്കുന്നു. എന്താണ് എന്നിട്ട് ഈശോ പറയുമേ, ഞാനും നിങ്ങളെ നിയോഗിക്കുന്നു. എന്താ നിയോഗിക്കണത്? 15-16 വായിച്ചേ, യോഹന്നാൻ 15:16.
യോഹന്നാൻ 15:16. നിങ്ങൾ എന്നെ തിരഞ്ഞെടുക്കുകയല്ല, ഞാൻ നിങ്ങളെ തിരഞ്ഞെടുക്കുകയാണ് ചെയ്തത്.
നിങ്ങൾ എന്നെ തിരഞ്ഞെടുക്കുകയല്ല, ഞാൻ നിങ്ങളെ തിരഞ്ഞെടുക്കുകയാണ് ചെയ്തത്.
നിങ്ങൾ പോയി ഫലം പുറപ്പെടുവിക്കുന്നതിനും
നിങ്ങൾ പോയി ഫലം പുറപ്പെടുവിക്കുന്നതിനും
നിങ്ങളുടെ ഫലം നിലനിൽക്കുന്നതിനും വേണ്ടി ഞാൻ നിങ്ങളെ നിയോഗിച്ചിരിക്കുന്നു.
നിങ്ങളുടെ ഫലം നിലനിൽക്കുന്നതിന് വേണ്ടി ഞാൻ നിങ്ങളെ നിയോഗിച്ചിരിക്കുന്നു. അപ്പോൾ നമ്മൾ ദൈവത്തിൻ്റെ വചനങ്ങൾ പറയാനോ, ഇപ്പം കൃപാസനത്തിൽ പത്രം കൊടുക്കുന്ന വലിയൊരു പ്രവർത്തനമല്ലേ? എല്ലാ കാടും മേടും മലയും ഒക്കെ ഇറങ്ങിയ ആൾക്കാർ പത്രം കൊടുക്കുന്നതല്ല, പറഞ്ഞു കൊടുക്കുന്നുണ്ട് ആൾക്കാരുടെ. അവരുടെ അനുഭവങ്ങൾ പറഞ്ഞാണ് അവർ കൊടുക്കണത്. അപ്പോൾ എന്താ സംഭവം? അപ്പോൾ ഈശോ പറഞ്ഞത് ഞാൻ നിങ്ങളെ നിയോഗിച്ചതാണെന്ന്. ആര് നിയോഗിച്ചു? എൻ്റെ പിതാവ് എന്നെ നിയോഗിച്ചതുപോലെ ഞാനും നിങ്ങളെ നിയോഗിച്ചു. അപ്പോൾ അങ്ങനെ നിയോഗമുള്ളപ്പോഴാ എന്താണ് നമുക്ക് അനുഗ്രഹം ലഭിക്കണത്? കൃപയാണ്. അതുകൊണ്ട് ആദ്യം എല്ലാ അനുഗ്രഹങ്ങളുടെയും അമ്മയായ കൃപ ആർജിക്കാൻ വേണ്ടി സുവിശേഷ വേല ചെയ്തും കർത്താവിനെ അറിയാത്ത അറിയിക്കുകയും അറിഞ്ഞവരെ ആഴപ്പെടുത്തുകയും ചെയ്യാൻ പ്രത്യേക അഭിഷേകത്തിന് വേണ്ടി പ്രാർത്ഥിച്ചാൽ ദൈവത്തിൻ്റെ തിരുസന്നിധിയിൽ നമ്മൾ വിലയുള്ളവരായി മാറും. പിന്നെ നമുക്ക് തിരിഞ്ഞു നോക്കേണ്ടി വരത്തില്ല. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഇന്ന് നിങ്ങൾ ഒരു 2 പേരെങ്കിലും കർത്താവിൻ്റെ നാമത്തെക്കുറിച്ച് സംസാരിക്കാൻ നിങ്ങളെ പരിശുദ്ധാത്മ ബലപ്പെടുത്തട്ടെ. ആത്മാവേ, പരിശുദ്ധാത്മാവേ, അമ്മേ, പരിശുദ്ധമ്മേ, അങ്ങയുടെ മക്കളെ ബലപ്പെടുത്തണം. ഈശോനെ കൈമാറാനുള്ള കൃപയും ആത്മശക്തിയും ആത്മബലവും അഭിഷേകമായി നിങ്ങൾക്ക് ലഭിക്കട്ടെ. Lord, infuse your spirit of power and ഇതിൻ്റെ ഹൃദയം എന്ന് പറഞ്ഞാൽ എന്താ? തല എന്താണ്? വിശ്വാസ കൈമാറ്റം. അല്ല, നിങ്ങൾ പ്രത്യക്ഷ പ്രാർത്ഥന ചൊല്ലിയിട്ട് ഇങ്ങനെ ഞാൻ 350 പ്രാവശ്യം പ്രത്യക്ഷ പ്രാർത്ഥന ചൊല്ലി, ഞാനെടുത്ത് മരിച്ചത് ഞാൻ മുട്ടത്തൊരു എറിയും. അല്ല, എന്ത് ചെയ്യാനാണ് ഈ സാധനത്തിന്? ഇതിനൊന്നും അറിയത്തില്ല. ഞാൻ 350 പ്രാവശ്യം പ്രത്യക്ഷ പ്രാർത്ഥന ചൊല്ലിയെന്നാണ്. നീ ഒരു പ്രാവശ്യം ചൊല്ലിയാൽ മതി, അതേ പറഞ്ഞിട്ടുള്ളൂ. പിന്നെ എന്താണ് പറയാൻ? എന്താ രണ്ടാമത്തത്? അവൻ പറയണ പോലെ ചെയ്യണം. എന്ത് ചെയ്യണം? ആദ്യം സുവിശേഷ വിശ്വാസ കൈമാറ്റം നടത്തണം. അതിന് നിനക്ക് സംസാരിക്കാൻ അറിയാൻ പാടില്ലെങ്കിൽ 18 ഭാഷ പത്രമുണ്ട്, അതുകൊണ്ട് കൊടുത്തിട്ട് കാര്യം പറയണം നിങ്ങൾ. പിന്നെന്താ ചെയ്യേണ്ടത്? പിന്നെ ചെയ്യേണ്ടത് രണ്ടാമത്തെ കാര്യം എന്താണ്? അവൻ പറയണ പോലെ ചെയ്യണം. അത് ഹൃദയം എന്താണ്? നിൻ്റെ കാരുണ്യപ്രവൃത്തികളാണ്. കാരുണ്യപ്രവൃത്തികളാണ് നിൻ്റെ ഹൃദയം. ഉടമ്പടിയുടെ തലയെന്ന് പറയണത് വിശ്വാസ കൈമാറ്റവും ഉടമ്പടിയുടെ ഹൃദയം എന്ന് പറയണത് കാരുണ്യപ്രവൃത്തികളുമാണ്. ആ കാരുണ്യപ്രവൃത്തികളെന്ന് പറയുമ്പോൾ ജാതിയും മതവും നോക്കാതെ ആവശ്യക്കാരനെ കണ്ടെത്തി കാണുക. നിങ്ങളുടെ ബന്ധുക്കൾക്കും സ്വന്തപ്പെട്ടവർക്കും കൊടുക്കണമല്ല.
ഉടമ്പടി ഹൃദയം എന്ന് പറയണത് നീ അനുഭവിക്കുന്ന ദൈവസ്നേഹത്തെ മറ്റു മക്കൾക്ക്, ആവശ്യക്കാർക്ക് ജാതി മതം നോക്കാതെ കൈമാറണം. രോഗികൾക്കായാലും ആവശ്യത്തിലിരിക്കുന്നവർക്കായാലും ആരായാലും. അത് എന്തെങ്കിലും തരത്തിലുള്ള ചെറിയ തരികിട പരിപാടിയല്ല, നിനക്ക് ചെയ്യാൻ പറ്റും. നിൻ്റെ കപ്പാസിറ്റി അനുസരിച്ചാണ് അവരെ സഹായിക്കേണ്ടത്. നിൻ്റെ കപ്പാസിറ്റി അനുസരിച്ച് അത് ചെയ്യണം. എന്താ? ദൈവസ്നേഹത്തോടെ ചെയ്യണം. അതാണ് എൻ്റെ ഹൃദയം എന്ന് പറയണത്. അപ്പം അങ്ങനെയാണെങ്കിൽ പിന്നെ എന്താ സംഭവം? പെട്ടെന്നാണ് ഉടമ്പടി പുതുക്കപ്പെടുന്നത്. ഉടമ്പടി കൃപാസനത്തിൽ വന്ന് പുതുക്കുന്നതിനേക്കാൾ ഉപരി നിൻ്റെ ജീവിതം ഉടമ്പടി പ്രകാരമാണെങ്കിൽ നിൻ്റെ ജീവിതം തന്നെ പുതുക്കിക്കൊണ്ടേയിരിക്കും ദൈവം, പുതുക്കിക്കൊണ്ടേയിരിക്കും. അപ്പോഴതുകൊണ്ട് ഇതിൽ പ്രാർത്ഥനയുണ്ട്, പ്രയോഗമുണ്ട്, അതേസമയം തന്നെ പ്രഖ്യാപനങ്ങളുണ്ട്. ഇതെല്ലാം ദൈവത്തിൻ്റെ സ്നേഹത്തോടെ ചെയ്ത് ഉടമ്പടി സിൽവർ ഗ്രേയിലേക്ക് വരുമ്പോൾ നീ നല്ല 90% ഇവാഞ്ചലിസ്റ്റ് ആയിരിക്കണം. ആരാണ്? വിശ്വാസം കൈമാറും, ദൈവസ്നേഹത്തോടെ വക്താവായിരിക്കണം. ഇവാഞ്ചലിസ്റ്റ് എന്ന് പറയുമ്പോൾ നീ ഒരിക്കൽ ചിലപ്പോൾ ആ പേര് കൊണ്ട് തെറ്റിദ്ധരിക്കും. ഞാൻ ഉദ്ദേശിക്കുന്നത് ദൈവസ്നേഹത്തിൻ്റെ വക്താവെന്നാണ് ഞാൻ ഉദ്ദേശിക്കണത്. നീ ഉടമ്പടി സിൽവർ ഗ്രേയിൽ വരുമ്പോൾ നിൻ്റെ വിഷയത്തെക്കാൾ ഉപരി ദൈവമായിരിക്കണം നിൻ്റെ 90% വിഷയം. ഞാൻ പറയും, അങ്ങനെയുള്ളവർ നോക്കിയിട്ടാണ് ഇത് ഉടമ്പടി പുതുക്കി കൊടുക്കുക. ഇപ്പോൾ ഈ ഇന്ദ്രനീലം എന്നും പറഞ്ഞിട്ട് ഒരു കളർ വരുന്നുണ്ട് ഉടമ്പടിയിൽ. ഇന്ദ്രനീലം എന്ന് വെച്ചാൽ എന്താണത്? അതായത് നമ്മളുടെ നല്ല കടുന്നീലമില്ലേ, ഈ പുസ്തകമൊക്കെ ഈ നമ്മുടെ പുറപ്പാടിൻ്റെ പുസ്തകത്തിലൊക്കെ വാഗ്ദാന പേടകം മൂടണത് ഇന്ദ്രനീലം കൊണ്ടാണ്, കടും നീലം കൊണ്ടാണ്. അപ്പോൾ കടും നീലം ഒരു കളറിനെ കുറിച്ച് ഞാൻ ആലോചിക്കുന്നുണ്ട്. സിൽവർ ഗ്രേയിലുള്ള ആൾക്കാർ അവരൊക്കെ പുതുക്കി കൊടുക്കും, അവർ കടുംനീല കളറിലേക്ക് വരും. എന്ന് വെച്ചാൽ ഇന്ദ്രനീലം വാഗ്ദാന പേടകം മൂടുന്ന കളറിലേക്ക് വരും. അത് വരുമ്പോൾ എന്ത് ചെയ്യും? അവർ പൂർണ്ണമായിട്ടും കൃപ നിറഞ്ഞവളും അവർ തന്നെ വിശ്വാസ കൈമാറ്റം പ്രധാനപ്പെട്ട ലക്ഷ്യമായിട്ട് മാറുന്ന ഒരാൾക്കാരാണ് പുതുക്കിടുക. അല്ലാതെ ഇപ്പോഴും ആൾക്ക് എന്ത് പേരക്കിടാവിന് കേന്ദ്ര വിദ്യാലയത്തിൽ ഇത് കിട്ടണം, വീട്ടിലെ ഓഹരി കിട്ടണം എന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന ആൾക്കാരില്ലേ, അവർക്കിത് പുതുക്കിയിട്ട് കാര്യമില്ല. അതുകൊണ്ടാണ്. അപ്പോൾ ദൈവത്തിന് വേണ്ടി ജീവിക്കുന്നവർക്ക് ഉടമ്പടി പുതുക്കി കൊടുക്കൊണ്ടിരിക്കും. ഏതാണ്? ഈ സിൽവർ ഗ്രേയും പിന്നെയും പുതുക്കി കൊടുക്കും. അപ്പം അതുകൊണ്ട് നിങ്ങൾ നല്ല അച്ഛൻ പറയുന്ന മുഴുവനും ശരിയാണ്. ഞാനൊന്നും ചിന്തിക്കാതെയും ആലോചിക്കാതെയും കാര്യങ്ങൾ മനസ്സിലാക്കാതെയും പറയത്തില്ല. എല്ലാ വിഷയത്തിൻ്റെ മേലും നിങ്ങൾക്ക് വലിയ ദൈവാനുഗ്രഹം ഉണ്ടാകട്ടെ.
കർത്താവിൻ്റെ കൃപയിൽ നിങ്ങൾ വളർന്ന് ആദ്യം ദൈവരാജ്യം അതിൻ്റെ നീതിയും നിറവേറ്റാനുള്ള അത്യാവശ്യാഭിഷേകം നിങ്ങൾക്ക് ലഭിച്ചു കഴിഞ്ഞാൽ ബാക്കിയുള്ളതെല്ലാം ദൈവം ചേർത്ത് നടക്കുന്നത് ഈ 6 കാര്യമായിരിക്കത്തില്ല. ഒരു ഒറ്റ ശ്വാസത്തിൽ ഒരു പെങ്കൊച്ച് കഴിഞ്ഞ ദിവസങ്ങളിൽ 14 സാക്ഷ്യം പറഞ്ഞ്. അപ്പോൾ 6 കാര്യങ്ങളാണ് നടക്കണത്, ആറൊന്നുമല്ല. എത്ര വേണമെങ്കിലും ദൈവം ചെയ്യും. ആദ്യം ദൈവിക കാര്യങ്ങളെ ക്രമീകരിക്കുക, എഴുന്നേൽക്കുക. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.